നിലമ്പൂർ യാത്രക്കാരുടെ രാത്രിയാത്ര പ്രശ്നത്തിന് പച്ചക്കൊടി. യാത്രക്കാരുമായി എറണാകുളത്തു നിന്ന് നിലമ്പൂരിലേക്ക് നീട്ടിയ മെമു ഷൊർണൂരിൽ നിന്നും കുതിച്ചു തുടങ്ങി. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മെമു സർവീസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
ശനിയാഴ്ച രാത്രി എട്ട് നാൽപ്പതിന് എട്ട് റാക്കുകളും എണ്ണൂറിലധികം യാത്രക്കാരുമായി ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നുമാണ് മെമു സർവീസ് ആരംഭിച്ചത്. എറണാകുളം, തൃശൂർ മേഖലയിൽ നിന്ന് രാത്രി നിലമ്പൂർ ഭാഗത്തേക്കുള്ള യാത്രക്കാർക്ക് ഇനി എക്സിക്യൂട്ടീവ് ട്രെയിനിനെ ആശ്രയിക്കാതെ മെമുവിൽ കയറി നിലമ്പൂരിലെത്താം. പുതിയ സർവീസിന്റെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഫ്ളാഗ് ഓഫ് ചെയ്ത് നിർവഹിച്ചു.
Our Honorable Minister is flagging off the extended MEMU train service from Shoranur Junction to Nilambur.
ആറ് ആറ് മൂന്ന് രണ്ട് അഞ്ച്, ആറ് ആറ് മൂന്ന് രണ്ട് ആറ് എന്നീ നമ്പറുകളിലാകും എറണാകുളം ഷൊർണൂർ മെമു നിലമ്പൂരിലേക്ക് സർവീസ് നടത്തുക. നിലവിൽ വൈകിട്ട് അഞ്ച് നാൽപ്പതിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് യാത്ര ആരംഭിക്കുന്ന മെമു രാത്രി എട്ട് മുപ്പതിനാണ് ഷൊർണൂരിൽ എത്തുന്നത്. എട്ട് മുപ്പത്തഞ്ചിന് ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് യാത്ര തിരിക്കുന്ന ട്രെയിൻ രാത്രി പത്ത് അഞ്ചിന് നിലമ്പൂർ എത്തി യാത്ര അവസാനിപ്പിക്കും. പിറ്റേന്ന് പുലർച്ചെ മൂന്ന് നാൽപ്പതിന് നിലമ്പൂരിൽ നിന്ന് മടങ്ങുന്ന ട്രെയിൻ മൂന്ന് നാൽപ്പത്തിയൊൻപതിന് വാണിയമ്പലത്തും നാല് ഇരുപത്തിനാലിന് അങ്ങാടിപ്പുറത്തും നാല് അൻപത്തിയഞ്ചിന് ഷൊർണൂരുമെത്തും.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.